പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ ഞാൻ എന്നും അവിടുത്തെ കാരുണ്യത്തെ ഓർത്ത് പ്രകീർത്തിക്കുമെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ പ്രത്യേകമായിട്ടും സക്രിയയുടെ ഗീതത്തിലൂടെയാണ് ദൈവം അവിടുത്തെ വാഴ്ത്തി സ്തുതിക്കുവാനായിട്ട് വിളിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേൽ ചൊരിയും. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് കാണിച്ചിരിക്കുന്നത്. അവിടുന്ന് നമ്മെ ദൈവപുത്രനെന്ന് വിളിക്കുവാൻ തക്കവിധം യോഗ്യതയുള്ളവരാക്കി മാറ്റി. സ്വർഗവുമായി അടുപ്പിക്കുവാനായിട്ട് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ സമയമായി. ദൈവം തൻ്റെ കാരുണ്യത്തെ ഓർക്കുകയും തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഭവനത്തിൽ നമുക്ക് ശക്തനായ ഒരു രക്ഷകനെ ഉയർത്തുകയും ചെയ്തു. പ്രവാചകന്മാരിലൂടെ അരുൾ ചെയ്തിരുന്ന പോലെ ശത്രുക്കളിൽ നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നമ്മെ രക്ഷിക്കുവാനും നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം നിവർത്തിക്കുവാനും നമ്മുടെ പിതാവ് അബ്രാഹത്തോട് ചെയ്ത അവിടുത്തെ വിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കുവാനും ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചിതരായ നിർഭയം വിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ തിരുമുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാനുമാണ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത്. അവിടുത്തെ അനുഗ്രഹവും കൃപയും നമുക്ക് നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ അവിടെ നൽകിയ ഈ വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് രക്ഷകനെ സമ്പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്വീകരിക്കാം. പിതാവായ ദൈവമേ, അങ്ങ് പാലിച്ച വാഗ്ദാനം ഞങ്ങളിലൂടെ നിറവേറ്റുവാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന യേശുവിനെ ഞങ്ങൾ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി നന്ദി പറയും. അങ്ങയുടെ തിരുനാമത്തെ എന്നും മഹത്വപ്പെടുത്തും. ഈ ഉണ്ണി യേശുവിനെ ഞങ്ങളുടെ ഭവനത്തിലും ഹൃദയത്തിലും ജീവിതത്തിലും എപ്പോഴും നിറവായി നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.